നമസ്കാരം, എൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനിവാര്യത ക്ലാസ്സിലില്ലാത്ത ആൾക്കാർക്കും ഒരുപക്ഷെ ഇത് മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കണ്ടൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ ഏത് ടെക്നിക്ക് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലേക്ക് പോകാൻ ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളുടെ എനർജി എന്തുകൊണ്ട് ഹയർ ആകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് മെഡിറ്റേഷൻ ഉണ്ട്, യോഗ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എന്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് സിറ്റുവേഷൻസ് മാറുന്നില്ല. അതേപോലെ ഇനി ഈ പറയുന്നതിനകത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് രീതിയിലുള്ള വ്യക്തികളുമായിട്ട് സഹവസിക്കുന്നു അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ എനർജി പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏത് വൈബ്രേഷനിലുള്ള വ്യക്തികളുമായിട്ടാണോ നിങ്ങളുടെ അസോസിയേഷൻ, ആ അസോസിയേഷൻ അനുസരിച്ചുള്ള എനർജി ആയിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും ഇടപെടുന്നതുമായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ഏരിയയിലുള്ള വ്യക്തികളാണോ അത് എത്തരത്തിലുള്ള സംസാരമാണ് നിങ്ങൾക്കിടയിലുള്ളത്, നിങ്ങൾ എത്തരത്തിലുള്ള കാര്യങ്ങളാണ് പരസ്പരം ഡിസ്കസ് ചെയ്യുന്നത് എന്നത് ഒരു നെഗറ്റീവ് സെൻസിലാണെങ്കിൽ, ഇപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ അത്രയും മോശമുള്ള കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ആ ഒരു ടോക്കിലും ചിന്തയിലും ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രവഹിക്കുന്നതെങ്കിൽ ഒട്ടും സംശയം വേണ്ട, നിങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത് ഏറ്റവും റോങ് ട്രാക്കിലാണ്. അവരുടെ എനർജിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങളിലുണ്ടാവും, നിങ്ങളുടെ എനർജിയുടെ ഇൻഫ്ലുവൻസ് അവരിലും ഉണ്ടാവും. സോ ആ ഒരു ലൂപ്പ് കിടന്ന് കറങ്ങുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളെ ഹയർ വൈബ്രേഷൻ ആവാതെ ലോവർ വൈബ്രേഷൻ സിറ്റുവേഷനിൽ തന്നെ നിങ്ങൾ പൊക്കോണ്ടിരിക്കും. സോ അത്തരത്തിൽ നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ, നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആരുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ജെല്ല് ചെയ്യുന്നത്, അവരുടെ എനർജി എത്തരത്തിലാണെന്നുള്ളത് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കുക. ഇനി രണ്ടാമത്തേത്, നമുക്കതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ എടുക്കാം. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഒരു ലവർ റിലേഷൻഷിപ്പ് ആവാം, എന്ത് തരത്തിലുള്ള ബന്ധമാവാം. അപ്പം ആണ്, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ആൺ പെണ്ണെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെയുള്ള നിങ്ങൾ കൂടെ കൂടുന്ന നിങ്ങളുടെ പാർട്ട്നേഴ്സ് എന്ന് വേണേൽ പറയാം, ലൈഫ് പാർട്ട്നേഴ്സായിട്ട് കഴിയുന്നവർ അങ്ങനെ വിചാരിക്കുക. നിങ്ങളുടെ പാർട്ട്ണറുടെ എനർജി ലോ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുണ്ടാവും. That means ഇപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ എനർജി എക്സ്ചേഞ്ച് ചെയ്യുന്നൊരു സെക്ഷൽ കോണ്ടാക്റ്റിലൂടെയൊക്കെ ആയിരിക്കാം. അപ്പോൾ സെക്ഷൽ കോണ്ടാക്റ്റിലൂടെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എനർജിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുമ്പം അതൊരു ലോ എനർജി പേഴ്സണുമായിട്ടാണ് നിങ്ങളിതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് അനുസരിച്ച് നിങ്ങളുടെ എനർജി ലോ ആയിക്കൊണ്ടിരിക്കും. അത് പലതരത്തിലുള്ള പലതരം ഇഷ്യൂസിലേക്ക് ലീഡ് ചെയ്യും. എക്സാമ്പിൾ, ജോലി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പണം ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പലരും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത പോലെ തന്നെ അതിൽ പറയുന്നുണ്ട്, ഈ ചില റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. അപ്പോൾ ഈ റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുമ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയുടെ ഒരു എനർജി, അത് എനർജി എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഒരു ഹെൽത്തി പേഴ്സൺ ആണോ, അല്ലെങ്കിൽ അവർ ഫിനാൻഷ്യലി ഒക്കെ വീക്കൊക്കെ ആണെങ്കിൽ, അൺഹെൽത്തി പേഴ്സണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും അത്തരത്തിലുള്ള സംഗതികൾ അട്രാക്റ്റ് ആവാനും തൽഫലമായിട്ട് നിങ്ങളുടെ എനർജി ലോസ് ആവാനും പലതരത്തിലുള്ള നെഗറ്റിവിറ്റി നിങ്ങളിലേക്കും അട്രാക്റ്റ് ആവാനും സാധ്യതയുണ്ട്. മൂന്നാമത്തെ സിറ്റുവേഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്പം അവെയർ ആകേണ്ട വിഷയമാണ്. അവെയർ ആകേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ നിസാരവൽക്കരിച്ച്, വളരെ എന്താ പറയുന്നത്, ഇതൊക്കെ കോമൺ അല്ലേ, സാധാരണമല്ലേ എന്ന് വിശ്വസിച്ചേക്കുന്ന പല കാര്യങ്ങളുമാണ് ഏറ്റവും വലിയ കുഴപ്പം. അതായത് ഒന്നാമത്തെ കാര്യം, ഈ ജെൻസിനെ സംബന്ധിച്ചിടത്തോളം, അത് ഞാൻ അങ്ങനെ പറയാം, കാരണം അത് കൂടുതലും അങ്ങനെയാണല്ലോ, 90% അത് അങ്ങനെ വരാൻ പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം ഒരു ആൺ പെൺ എന്നെടുക്കുക. ഇപ്പം ഒരു ആണിന് മറ്റൊരു വ്യക്തിയോട് ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നു. ആ ലേഡി ചിലപ്പം പാർട്ട്ണർ ആവണമെന്നില്ല, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അട്രാക്ഷൻസ് പലരോടും തോന്നാം. അപ്പോൾ അത്തരത്തിൽ അട്രാക്ഷൻസ് തോന്നുമ്പം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പല രീതിയിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. ചിലരത് ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ട്, ചിലരത് വെർച്വലി ലൈക്ക് മാസ്റ്റർബേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരെയാണോ എനർജി, നിങ്ങൾ ആരെയാണോ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ എനർജി കുറവാണെങ്കിൽ, അവരും ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ലേഡി ആണെങ്കിൽ, നിങ്ങൾ അവരുടെ കർമ്മ അട്രാക്റ്റ് ചെയ്യും. നിങ്ങൾ അട്രാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എനർജി വീക്കാവും. തൽഫലമായിട്ട് നിങ്ങളുടെ ലൈഫിലും ഇഷ്യൂസ് പല രീതിയിലുള്ളത് സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. ഇനി ഇതല്ലാതെ വേറൊരു വശം, ഇതിൻ്റെ തന്നെ മറ്റൊരു വശം, നാലാമത്തെ വശം എന്ന് പറയുമ്പം, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ലേഡിയാന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ആ ലേഡി അൺഅവെയറാണ്. സമൂഹ സൊസൈറ്റി അവരെ ഏറ്റവും കൂടുതൽ സ്ട്രഗിളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ലേഡീസാണല്ലോ ഈ ഒരു സെക്ഷൽ കാര്യത്തിൽ. അപ്പോൾ ഒരു ലേഡി അറിയാതെ, ഇപ്പോൾ ഇതൊരു ലേഡിയാണെന്നിരിക്കട്ടെ, അവരറിയാതെ അവരെ ഒരു 5 പേര്, ഒരു 5 വ്യക്തികൾ ആണുങ്ങൾ വായി നോക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സെക്ഷൽ രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ടോർച്ചറോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ലേഡിക്ക് ഈ 5 പേരെ കാണുമ്പോഴും ദേഷ്യം എന്ന് പറയുന്നൊരു സാധനമായിരിക്കും, വികാരമായിരിക്കും ഉണ്ടാവും. അപ്പോൾ ഈ ദേഷ്യം എന്ന് പറയുന്ന വികാരം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ഒരു അൺകോൺഷ്യസ് പ്രോഗ്രാമിംഗ് ആണ്. അതായത് ഇവർക്ക് അറിയാം ആ വ്യക്തിക്ക് എന്നോട് ലസ്റ്റാണുള്ളതെന്ന്. അപ്പോൾ ആ വ്യക്തിയെ കാണുമ്പം ഈ ലേഡിയുടെ ഉള്ളിൽ ദേഷ്യമാണെങ്കിൽ സംഭവിക്കുന്നത് എനിക്ക് ലസ്റ്റ് ഇഷ്ടമല്ല, ലസ്റ്റ് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു അൺകോൺഷ്യസ് പ്രോഗ്രാമിംഗ് സംഭവിക്കുകയും തൽഫലമായിട്ട് എനർജി ഡ്രെയിൻ ആവുകയും എനർജി ലോസ് സംഭവിക്കുകയും ആ എനർജി ലോസിൻ്റെ ബാക്കി പത്രമായിട്ട് ഇഷ്യൂസ് പല രീതിയിൽ സംഭവിക്കുകയും ചെയ്യും. ഇനി അടുത്ത സാഹചര്യം, അടുത്ത അഞ്ചാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇമോഷൻ സപ്രസ് ചെയ്യുക എന്നുള്ളത്. ഇമോഷൻ സപ്രസ് ചെയ്യുന്നു എന്നുള്ളത്, അതായത് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വികാരങ്ങളെയും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ അടക്കി പിടിച്ച് സപ്രസ് ചെയ്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അതും സ്റ്റോർ ചെയ്യുകയാണ് നിങ്ങളുടെ ഓരോ ചക്രകളിലും. സോ ആ സ്റ്റോർ ചെയ്യുന്ന ഇമോഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇമോഷൻസ് ആണോ നിങ്ങൾ സപ്രസ് ചെയ്യുന്നത്, ആ സപ്രസ് ചെയ്യുന്നതനുസരിച്ച് ഇമോഷൻസ് ഹോൾഡ് ചെയ്യുന്നു, സ്റ്റോർ ചെയ്യുന്നു. തൽഫലമായിട്ട് എനർജി ഡ്രെയിൻ ആകുന്നു, നിങ്ങൾ ലൈഫിൽ ഇഷ്യൂസ് അനുഭവിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആവുന്നുണ്ട്, ലോസ് ആകുന്നുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങൾ കുറേ ടെക്നിക്കുകൾ ചെയ്യുന്നുണ്ടാവും. ഈ ടെക്നിക്കുകളൊന്നും ഏക്കാത്തതിൻ്റെ കാരണം നിങ്ങൾ ടെക്നിക്ക് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഈസിയസ്റ്റ് ക്ലാസ്സുകളൊക്കെ അപ്രോച്ച് ചെയ്യുന്നുണ്ടാവും, അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലത്തിലോട്ട് പോകാത്തതിൻ്റെ കാരണം എന്താണ്? ഇത് ഞാൻ പറഞ്ഞേക്കുന്ന ഹിഡൻ ആയിട്ടുള്ള, നമ്മളാരും ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ അത്രയും കോൺഷ്യസ് ആവാത്ത ചില സിറ്റുവേഷൻസാണ്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ, ഫേസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ലെവൽ ഹയർ ആക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ് സൊല്യൂഷൻ. എനർജി ലെവൽ ഹയർ ആക്കുക എന്ന് പറയുന്നത് എളുപ്പ വഴി എന്താണ്? അങ്ങനെ എളുപ്പ വഴിയൊന്നുമില്ല, ഡെഡിക്കേഷനാണ്. നിങ്ങളെ റെഡിയാക്കാൻ നിങ്ങൾ എളുപ്പ വഴിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പ്രായം നോക്കണം, നിങ്ങളുടെ പാറ്റേൺ ഓഫ് ലൈഫ് നോക്കണം, നിങ്ങളുടെ എഫേർട്ട് നോക്കണം. നിങ്ങൾ എളുപ്പത്തിൽ നിങ്ങളെ റെഡിയാക്കാൻ നിങ്ങൾ തുനിഞ്ഞാൽ എത്രമാത്രം പെട്ടെന്ന് നടക്കുമെന്നൊന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ചു നോക്കുക. നേരെ മറിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഒരു 30 days, 35 days maximum മതിയാവും. അതായത് ഞാൻ പറയുന്നത് നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ 21 ഡേയ്സിൻ്റെ പ്രാക്ടീസ് മതി. പക്ഷെ അത് കൃത്യമായിട്ടൊക്കെ ചെയ്യുന്നതെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ തരുന്ന രീതിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരു 35 ഡേയ്സിനുള്ളിൽ തന്നെ ഷിഫ്റ്റ് വരാൻ തുടങ്ങും. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ബുദ്ധിയിൽ ജീവിക്കാൻ പറ്റും. അപ്പം മറ്റ് എക്സ്റ്റേണൽ എനർജീസ് ഒന്നും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യില്ല, നിങ്ങൾക്കത് ക്ലെൻസ് ചെയ്യാനും പറ്റും. മീൻസ് നിങ്ങളെ തൊടില്ല, അത് നിങ്ങൾക്ക് അനുഭവത്തിലേ മനസ്സിലാവും. Okay, thank you.